നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Areekode വൻ ലഹരിവേട്ട. പിടികൂടിയത് 10 ലക്ഷത്തിന്റെ ഹാഷിഷ് ഓയിൽ. വിപണിയിൽ ഇതിന് 10 ലക്ഷം രൂപ വില വരും. മൂന്ന് പേർ പിടിയിൽ. സംഘം സഞ്ചരിച്ചിരുന്ന കാർ കസ്റ്റഡിയിലെടുത്തു.
എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡിന്റെയും മഞ്ചേരി എക്സൈസ് റേഞ്ച് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരിവേട്ട. 1.70 കിലോഗ്രാം ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി പുളിക്കൽ പാലപ്പെട്ടി പൂലാട്ട് ജാബിർ, കോഡൂർ ആൽപ്പറ്റക്കുളമ്പ് ചൂരപ്പുലാൻ മജീദ്, പള്ളിക്കൽ പാലപ്പെട്ടി മുക്കോളി അഷ്റഫ് എന്നിവരാണ് പിടിയിലായത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിരുന്നു പരിശോധന. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഹാഷിഷ് ഓയിൽ മൊത്തക്കച്ചവടം നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. News bureau, Areekode.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.